Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കണ്ടില്ലേ, നല്ല മഴയാണ് കേട്ടോ. ഞാനിന്നാണെങ്കിൽ കുറച്ച് നേരം വൈകി ഉറക്കത്ത് പെട്ടു കേട്ടോ. അത് കാരണം ആറു മണിക്കാണ് നീച്ചത് തന്നെ. അപ്പം നീച്ചപ്പോഴൊന്നും വലിയ കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നിന്ന് കുറച്ച് പിന്നെ മഴ പെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം അറിയണ്ടോന്നൊന്നും അറിയില്ല, പക്ഷെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിതാ എന്നും പതിവ് പോലെ തന്നെ കാപ്പിയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തെന്ന് പറയുമ്പോൾ നമുക്ക് ചോറ് വെക്കാനൊക്കെ ഉണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉറക്കത്തിൽ പെടും ചെയ്തിട്ടോ. അലാറം അടിക്കണ പോലും ഞാൻ കേട്ടില്ല, അത്രയും ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആറ് മണിക്കാണ് ചാടി എഴുന്നേറ്റു കേട്ടോ ഞാൻ വേഗം. എന്നിട്ട് വേഗം ചോറ് വയ്ക്കാനൊക്കെ നോക്കണം. നമ്മുടെ കിച്ചുവിനാണെന്നുണ്ടെങ്കിൽ എന്താ ക്ലാസ്സും ഉണ്ട് കേട്ടോ. അഞ്ച് മണിക്ക് തന്നെ നീച്ചിട്ട് എൻ്റെ ശരിക്കും പോലെ കഴിയില്ല. അപ്പോൾ ആറ് മണിക്ക് നീച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും, ഭയങ്കര ടെൻഷനായിട്ട്. പിന്നെ നേരെ വൈകിട്ടൊക്കെ നീച്ച് എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അത് ക്ലാസ് ഇല്ലെങ്കിൽ പിന്നെ വലിയ വിഷയമൊന്നുമല്ല, പക്ഷെ ക്ലാസ് ഉള്ള സമയത്താകുമ്പോൾ നല്ല പാടല്ലേ, അവന് നേരത്തെ പോവും വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ചോറ് എന്തായാലും എന്തായാലും വേവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ വേഗം എന്നാൽ ഫ്രൈഡ് റൈസിൻ്റെ അരി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേഗം ഒരു റൈസ് അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഒരു ഉള്ളിച്ചോറ് പോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവനത് കഴിക്കും, അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ അതങ്ങോട്ട് വേഗം ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ട് ആക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വെള്ളം വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുക്കണത്. വീഡിയോ എടുക്കാനും ഇതിൻ്റെ ഇടയിൽ കൂടെ പറ്റണില്ല കേട്ടോ. അങ്ങനെ നേരം വൈകിട്ടാണ് നിൽക്കണത്. നമ്മൾ രണ്ട് ദിവസമായല്ലോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് മെയിനായിട്ട് വീഡിയോ എടുക്കണത്. തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇട്ടിട്ട് ഇടാതിരിക്കാൻ പ്രത്യേകിച്ച് വലിയ റീസണൊന്നും ഇല്ല, ഇട്ടില്ല അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താനായിട്ട് പറ്റണില്ല കേട്ടോ. ഞാൻ എന്നോട് പറ്റണ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് സമയമില്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. അടുത്ത വീഡിയോ എന്തായാലും നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇപ്പം ഇങ്ങനെ തട്ടിമുട്ടി പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പത്തി ഞാനിതാ അവിടെ ഒന്ന് അടിച്ചു വാരി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുവരെയായിട്ട് തീ പൊട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ആ ചോറ് കൊടുത്തേക്കണില്ലല്ലോ, നമ്മൾ സാധാ വെക്കണ ചോറ് കൊടുത്തേക്കണില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പിന്നെ മെല്ലെ പിന്നാക്കം ചവിട്ടിട്ടോ. അവന് കൊണ്ടുപോകാനുള്ളത് ആദ്യം ഉണ്ടാക്കുക, എന്നിട്ട് ബാക്കിയുള്ളത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് അടിച്ചു വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം ഇനി ചോറിനുള്ള തീയൊക്കെ കത്തിക്കാനൊക്കെ വേണ്ടിയിട്ട്. അവർ രണ്ടുപേരും നീച്ചിട്ടില്ല. കിച്ചും തുമ്പി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പുറത്താണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ മഴയാണ്. അപ്പോൾ അവർ നീച്ചിട്ടുമില്ല. പിന്നെ കറണ്ട് അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോവുക വരിക പോവുക വരിക ആയിട്ടൊക്കെയാണ് കേട്ടോ നിൽക്കണത്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇത്രയും ദിവസം മഴയും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നല്ലൊരു മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തീ കത്തിച്ച് പിടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മളാണെങ്കിൽ ഈ മഴ പെയ്യണ സമയത്ത് എന്താ തീ കത്തി പിടിക്കാനാണെങ്കിൽ നല്ല പ്രയാസമാണ്. അപ്പോൾ എന്താ അത് കാരണം കൊണ്ട് എന്താ എന്തായാലും നേരം വൈകുമെന്ന് ഉറപ്പിച്ചിട്ട് തന്നെ ഞാനൊരിക്കലും. പിന്നെ ഇത് ഈ ചോറിന് വലിയ എന്താ നല്ല വേവൊന്നും ഇല്ലാത്ത അരിയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ സീനൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ ചോറിനുള്ള തീയൊക്കെ കത്തിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
തീ കത്തിപ്പിടിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറോളം വേണം. അതിൻ്റെ പിന്നാലെ ഒരു മണിക്കൂർ നിൽക്കണം കേട്ടോ. അതാണ് എനിക്ക് ഏറെ ദേഷ്യം വരിക ഈ തീ കത്തിച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കത്തി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കത്തിക്കോളും, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ വേഗം തീയൊക്കെ കത്തിച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ റൈസ് കിച്ചന് കൊണ്ടുപോകാനുള്ള റൈസ് ഉണ്ടല്ലോ, അത് വേഗം അവിടെ ആവണുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊരു റൈസ് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, വലിയ ഹെവി ആയിട്ടുള്ള ഒന്നല്ല കേട്ടോ, ചെറുതായിട്ടൊരു തട്ടിക്കൂട്ട് അങ്ങ് ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന്. കുറച്ച് നേരം നേരത്തെ നീച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണത്തെ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഇന്നിപ്പോൾ ആകെ നിന്ന് തിരിയാൻ ഒഴിവില്ല എന്ന് പറയില്ലേ, സമയമില്ല. അതാണ് മെയിൻ മെയിനായിട്ടും കാരണം കേട്ടോ. അപ്പം അങ്ങനെ തീയൊക്കെ നന്നായി കത്തി പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ചോറും കലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പുറത്തത്തെ പുറത്തേക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റില്ല, പുറത്തുള്ള പണിക്കൊന്നും ഇപ്പം ഇറങ്ങാനായിട്ട് പറ്റില്ല. പുറത്ത് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുറ്റടിക്കാനൊന്നും പറ്റില്ല, വെള്ളമൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വേണം അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ചോറിനുള്ള തീയൊക്കെ പിന്നെ നന്നായി കത്തുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് നമ്മുടെ റൈസൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റണില്ല കേട്ടോ.
പിന്നെ നമ്മൾ ഇതിന് മുന്നേ റൈസ് വെച്ച വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് വെച്ചതും, അതൊരു കാരണം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ റൈസൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ അന്ന് ലീവാണ്. അപ്പോൾ എന്താ ഏട്ടനടുത്ത് ഞാൻ പറഞ്ഞു, ഇന്ന് ഈ വാഴയുടെ ഇലയൊക്കെ നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗത്തേക്കാണ് തൂങ്ങി നിൽക്കുന്നത് കേട്ടോ, എന്താ അടുക്കളപ്പുറത്തുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ നടക്കണോടത്ത് കൂടെയൊക്കെയാണ് തൂങ്ങി കിടക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിക്കളയി പറഞ്ഞപ്പോൾ അത് ഏട്ടൻ വെട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇല ഇങ്ങനെ തൂങ്ങി നിൽക്കണോണ്ടല്ല കേട്ടോ മെയിൻ പ്രശ്നം, പുഴുക്കളുണ്ട് കേട്ടോ, നിറയെ കമ്പിളിപ്പുഴുക്കളാണ് കേട്ടോ. ഈ ഇലയൊക്കെ കണ്ടില്ലേ, പുഴു തിന്നിട്ട് കണ്ടാൽ തന്നെ അറിയുണ്ടാവും, പുഴുവൊക്കെ തിന്നിട്ട് ആകെ പുഴുക്കളും കൊണ്ട് നടക്കാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെയാണ്, എവിടെ നോക്കിയാലും കമ്പിളിപ്പുഴുള്ളൂ. അതാണെന്നുണ്ടെങ്കിൽ ദേഹത്തു കൂടെ ഒക്കെ വീണ് കഴിഞ്ഞാലും ഡ്രസ്സ് കൂടെ കരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലല്ലേ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ്റെ ഞാൻ അതൊക്കെ ഒന്ന് വെട്ടിത്തായോ പറഞ്ഞപ്പോൾ ഏട്ടൻ അതൊക്കെ ഒന്ന് വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ കുറച്ച് റവ ഇരിക്കണുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ചതിൻ്റെ ബാക്കി കുറച്ച് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ട് ഉറുമ്പ് വന്ന് നടക്കണു കേട്ടോ, കടിക്കണ ഉറുമ്പാണ്. അപ്പോൾ ഞാനത് വേഗം എടുത്തിട്ട് അടുപ്പിൻ്റെ അടുത്ത് അടുത്തേക്ക് തന്നെ വെച്ച് നല്ല ചൂടൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ അവരോട് പോയിക്കോളും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ പാത്രമൊക്കെ ചൂടായിട്ടുണ്ട്, പക്ഷെ അവർ പോണ് മാത്രം കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അത് അങ്ങനെ വെച്ചു. ഈ നേരമില്ല നേരത്ത് ഉറുമ്പുകളും ഇതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ആകെ മനുഷ്യനെ വട്ടത്തിരിക്കുകയാണ് കേട്ടോ. അവരാണെങ്കിൽ കഴിക്കാനും കൊടുത്ത് അല്ല കഴിക്കും വേണ്ടേ പോകുമ്പോഴത്തേനും. അപ്പോഴത്തേനും ഞാനിതാ റവ ഉപ്പുമാവൊക്കെ വേഗം ഉണ്ടാക്കി. എല്ലാതും ഉണ്ടാക്കണമെന്ന് കാണിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം എടുക്കണത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ കിച്ചു കണ്ടില്ലേ പോവാനായിട്ട് പുറപ്പെട്ടിട്ട് ഉമ്മറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ അപ്പോഴത്തേനെന്നാ വണ്ടി വന്നിട്ടില്ല. അപ്പത്തേനെന്നാ വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. മുറ്റത്ത് വെള്ളം ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, വലിയ കാര്യമായിട്ടുള്ള വെള്ളമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മുറ്റത്ത് ഇങ്ങനെ ചപ്പൊക്കെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത പോലെയാണ് കേട്ടോ എനിക്ക്. ഇങ്ങനെ ചപ്പൊന്നും കൂടി കിടക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ശ്വാസം മുട്ടലാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അതൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്തായാലും വണ്ടിയൊന്നും വന്നിട്ടില്ലല്ലോ, വണ്ടി വരെ ഇനിയും ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം കൊണ്ട് വേഗം അവിടെ അടിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അവനിതാ റെഡിയായിട്ട് ഉമ്മറത്ത് നിൽക്കുന്നുണ്ട്. അവനെന്നെ ആകെ കടുപൊടുന്ന് തന്നെ പറഞ്ഞ പോലെ തന്നെ റെഡിയാക്കി എടുത്തൊക്കെ ആകെ ഒരു നേരം വൈകലാണ് കേട്ടോ.
ഞാനോ
നേരം വൈകിട്ടാണ് കേട്ടോ നീച്ചത്. അപ്പോൾ അതിൻ്റെ പിന്നാലെ കിച്ചുവിനെ ഞാൻ ഏഴ് മണിക്ക് തൊട്ട് തുടങ്ങി വിളിക്കാനാണ് കേട്ടോ. അവൻ നീച്ചത് ഏഴര മണിക്കാണ് കേട്ടോ നീച്ച് വന്ന്. പിന്നെ അവൻ കുറേ നേരം അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് പല്ല് തേക്കലും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും എട്ട് മണി ആവാറായിട്ടോ സമയം. പിന്നെ അവനിപ്പോൾ എവിടെ നിന്ന് കഴിക്കാനായിട്ട് സമയം വേഗം കുളിപ്പിക്കലും എന്താ പറയുക ഒക്കെ കഴിഞ്ഞിട്ട് വേഗം ഫുഡൊക്കെ കൊടുത്തു. ഏട്ടൻ വേഗം വേഗം വാരി കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനിന്ന് വർക്കില്ലാത്ത കാരണം ഞാൻ രക്ഷപ്പെട്ടു. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം ഇന്ന് കട്ടപ്പുകയായിരുന്നു. ഏട്ടൻ വേഗം ഫുഡൊക്കെ വേഗം അവന് വാരി കൊടുക്കും, വയറ് നിറയ്ക്കുകയൊക്കെ ചെയ്തു. വയറ് നിറച്ചിട്ട് തന്നെ വിടുള്ളൂ കേട്ടോ. അല്ലാണ്ട് എനിക്കിങ്ങനെ കുട്ടികൾ ഫുഡ് കഴിക്കുമ്പോൾ വയറിങ്ങനെ വീർത്ത് നിൽക്കണം കേട്ടോ. എനിക്ക് ഇവർ രണ്ടുപേരും കഴിച്ചു എനിക്ക് എന്നാലാണ് ഒരു സമാധാനമുള്ളത്. ഇങ്ങനെ ഒട്ടി കിടക്കണ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ ഉണ്ട് കേട്ടോ. ഈശ്വര വയറ് നിറഞ്ഞിട്ടില്ലേ തോന്നുള്ളൂ. അപ്പം നിറച്ച് ഫുഡൊക്കെ വയറ് നിറച്ച് കൊടുത്തിട്ട് തന്നെ വിടണം കേട്ടോ. അപ്പം അവൻ എന്താ എന്താ ചളിയിലേക്ക് ഇറങ്ങണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കൻ ചളിയിലേക്ക് തന്നെ ഇറങ്ങും. എന്നിട്ട് ഷൂലൊക്കെ ചളിയാക്കും. എന്നിട്ട് പോയിട്ട് അച്ഛൻ്റെ അടുത്ത് പറയും, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയും, അമ്മ ഷൂല് ചളിയായിട്ടോ എന്ന് പറയും വന്നിട്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവൻ്റെ പണി. അവൻ ബസ് വരണ വരെ അവൻ എന്തെങ്കിലും വിക്രസോള് കാണിച്ചും കൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനെ അവനെ പറഞ്ഞയച്ചു. അപ്പത്തിന് ഇതാ കുറേ തുണിയോട് തിരുമ്പാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം തിരുമ്പി എടുത്തു കേട്ടോ. മഴയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുളിയും കൊണ്ട് നിൽക്കുകയാണ്. എന്നാണ് പെയ്യണമെങ്കിൽ പെയ്യണമില്ല, ഇങ്ങനെ മഴ തുളിയും കൊണ്ട് നിൽക്കണം കേട്ടോ ആളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്.
തിരു
തിരുമ്പല് കഴിഞ്ഞാൽ തന്നെ ഒരു പകുതി ആശ്വാസം കിട്ടും കേട്ടോ. അതിങ്ങനെ കൂടി കിടക്കുമ്പോൾ എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തുമ്പിക്കുട്ടീനെയൊക്കെ ഏട്ടൻ കുളിപ്പിച്ചു. കിച്ചുവിനെ കുളിപ്പിച്ച സമയത്ത് തന്നെ അവളെയും കുളിപ്പിച്ചു കേട്ടോ, രണ്ടുപേരെ. അവളെ ഞാനിപ്പോൾ എന്താ പറയുക റെഡിയാക്കി കൊടുത്തു, ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് നല്ല സുന്ദരിക്കുട്ടിയായിട്ട് ഇനി അംഗനവാടിക്ക് പറഞ്ഞയക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനല്ല പോണേ, എൻ്റെ കുളിക്കലും നനയ്ക്കലും പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ്റെ നിന്ന് കൊണ്ടാക്കാൻ പറഞ്ഞെടുക്കാണ് കേട്ടോ. ഏട്ടൻ വണ്ടിയിലുള്ള കൊണ്ടാക്കിക്കോളും. പിന്നെ വണ്ടിയിലാണ് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് അമ്മ വരണ്ട ഞാൻ വണ്ടിയിൽ പോയിക്കോളാം എന്നൊക്കെ ഏട്ടാ പറയണത്. അപ്പോൾ അങ്ങനെ ഇതാ അവൾക്ക് ഏട്ടൻ ബാഗൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബാഗാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം രണ്ടെണ്ണം അന്തമില്ലാത്ത ബാഗ് തല തിരിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു തല തിരിച്ചിട്ടല്ലേ ബാഗ് ഇടുന്നത് പറഞ്ഞപ്പോൾ ഏട്ടൻ നേരാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആണെന്നുണ്ടെങ്കിൽ എന്താ അടിഭാഗവും മോൾ ഭാഗവും ഒക്കെ ഒരുപോലത്തെ ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഇനി മാറി അവൾക്കാണെന്നുണ്ടെങ്കിൽ വലിയ മടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
പോവും.
ഇപ്പോൾ അംഗനവാടി പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ഡ്രസ്സ് മാറലും എന്താ പറയുക പിന്നെ അതുപോലെ തന്നെ കണ്ണെഴുതാനുള്ള എന്താ സാധനങ്ങളും കൺമഷി പൗഡറും ഒക്കെ എടുത്തിട്ട് വേഗം കൊണ്ടുവന്ന് തരും കേട്ടോ. നല്ല ഇഷ്ടമാണ് ഇപ്പോൾ പോവാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ അവള് അവരിതാ റെഡിയായി ഏട്ടാ അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടി കണ്ടില്ലേ എനിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി മൂന്ന് മണിക്ക് വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആള് പോണത്. ഇങ്ങനെ പോയി കഴിഞ്ഞ് ഇന്ന് അച്ഛനല്ലേ ഇപ്പോൾ കൊണ്ടാക്കണത്. ഇന്നത്തെ സീൻ ഇപ്പോൾ എന്താണെന്ന് അറിയില്ല. ഞാൻ കൊണ്ടാക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഒരാഴ്ചയൊക്കെ കരച്ചിലുണ്ടായിരുന്നു, പിന്നെ ഒന്നും വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല എന്ന് ഏട്ടൻ കൊണ്ടാക്കുക കാരണം കൊണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഏട്ടൻ വണ്ടിയിലുള്ള കൊണ്ടാക്കുന്നുണ്ട്. വണ്ടിയിൽ പോണതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് കേട്ടോ ആളിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ പോയപ്പോൾ കണ്ടില്ലേ നല്ലൊരു ഭംഗി തോന്നിയിട്ട് എനിക്കിങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു ചെറിയൊരു വെയിലൊക്കെ വന്നപ്പോൾ വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്, വീഡിയോ എടുക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാൻ വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ കേട്ടോ. മഴയൊക്കെ ഒന്ന് പോയി മുറ്റത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വലിയ സീനൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.